പ്രിയപ്പെട്ടവരെ, യേശുവിന്റെ നാമത്തിൽ നിങ്ങളെ സ്നേഹത്തോടെ വാഴ്ത്തുന്നു. എങ്ങനെയിരിക്കുന്നു? നന്നായിരിക്കുന്നോ? ഈ പ്രഭാതത്തിൽ നിങ്ങളുടെ സന്തോഷം കാണുന്നതിൽ ഞാൻ വളരെ സന്തോഷിക്കുന്നു. സത്യമായിട്ടും സന്തോഷം തന്നെയല്ലേ? നിങ്ങൾ ക്രിസ്തുവിൽ എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കണം കേട്ടോ. കഷ്ടപ്പാടും പ്രശ്നങ്ങളും വരും പോകും. ആർക്കാണതില്ലാത്തത്? നിങ്ങൾക്കും എനിക്കുമൊക്കെയുണ്ട്. ഈ ലോകത്തിൽ ആർക്കാണതില്ലാത്തേ? പക്ഷേ ഈ കഷ്ടപ്പാടും പ്രശ്നങ്ങളും തരണം ചെയ്യാൻ സഹായിക്കുന്നൊരു ദൈവം കൂടെയില്ലേ? പിന്നെന്തിനു നിങ്ങൾ ഭയപ്പെടണം? വിശ്വാസത്തെ വിട്ടുകളയരുത്. മനസ്സിലായോ? ശരി, ഈ കടലിന്റെ അങ്ങേയറ്റത്തൊരു മലനിര കാണുന്നുണ്ടോ? വളരെ ഉയരമുള്ളയൊരു കോമ്പൗണ്ട് കാണുന്നുണ്ടോ? വളരെ അകലെയാണത്. അത് കാണുന്നുണ്ടോ നിങ്ങൾ? ആ ഇത് സൗത്ത് അമേരിക്കയിലെ ബ്രസീലിലുള്ള ഒരു കടൽ തീരമാണ്. റിയോ എന്നൊരു പട്ടണത്തിൽ നിന്നാണ് ഞാൻ സംസാരിക്കുന്നത്. ഇവിടെ ലോകത്തിലെ അത്ഭുതങ്ങളിൽ ഒന്നായ ഒരു പ്രതിമയുണ്ട്. ആ മലയുടെ മുകളിൽ യേശുക്രിസ്തുവിന്റെ വളരെ ഉയരമുള്ളയൊരു പ്രതിമ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. അത് ലോകപ്രശസ്തി ആർജിച്ചതാണ്. ലോകത്തിലെ ഒരു അത്ഭുതമായി അത് കരുതപ്പെടുന്നു. ഞാനവിടെ ചെന്ന് നോക്കി. വളരെ ഗംഭീരമാണത്. ഞാൻ ആകെ അത്ഭുതപ്പെട്ടു പോയി. അതിന്റെ പീഠം മാത്രം മുപ്പതടിയുണ്ടാകും. അതിന്റെ മുകളിൽ തൊണ്ണൂറ്റഞ്ചടി ഉയരം. അപ്പോൾ ഏകദേശം നൂറ്റി ഇരുപതടി ഉയരത്തിലാണ് അത് നിർമ്മിച്ചിരിക്കുന്നത്. ഈ പട്ടണത്തിലെ ഉയർന്ന മലയിലാണ് അത് ഉണ്ടാക്കിയിരിക്കുന്നത്. അതായത് ഇതെപ്പോഴാണ് ഉണ്ടാക്കിയെന്നറിയാമോ? നൂറ് വർഷങ്ങൾക്ക് മുൻപ് ഈ പ്രതിമ നിർമ്മിക്കാൻ തുടങ്ങി. അത് പൂർത്തിയാക്കി തൊണ്ണൂറ്റഞ്ച് വർഷങ്ങൾക്കും അധികമായിരിക്കുന്നു. അത്ഭുതം തോന്നുന്നുണ്ടല്ലേ? വളരെ ഗംഭീരമായി ഉണ്ടാക്കി. ഞാൻ അത്ഭുതപ്പെട്ടു പോയി ഈ മലയുടെ മുകളിൽ. അതുമാത്രമല്ല, ഒരേയൊരു ഖനിയിൽ നിന്നും കൊണ്ടുവന്ന കല്ലുകൊണ്ടാണ് അതുണ്ടാക്കിയത്. അറുപതിനായിരം കല്ലുകൾ കൊണ്ടാണ് അതുണ്ടാക്കിയിരിക്കുന്നത്. ഏതോ ഒരു ഖനിയിൽ നിന്ന് കൊണ്ടുവന്നു. ആ കാലത്ത് ട്രെയിനിലാണത്രേ ഓരോന്നും കൊണ്ടുവന്നത്. നൂറു വർഷങ്ങൾക്ക് മുൻപ് ഇങ്ങനെയൊക്കെ നിർമ്മിക്കുവാൻ ആരംഭിച്ച് അത് പൂർത്തിയാക്കി എന്നത് ശരിക്കും അതിശയിപ്പിക്കുന്ന ഒരു കാര്യമാണ്. യേശു കൈവിരിച്ച് വെച്ചിരിക്കുന്നത് പോലെയാണ് പ്രതിമയുണ്ടാക്കി വെച്ചിരിക്കുന്നത്. അതായത്, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായവരെ എല്ലാവരും എൻ്റെ അടുത്ത് വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും എന്ന വേദവചന പ്രകാരം അതേപോലെ വചനം ഓർമ്മപ്പെടുത്തുന്ന വിധത്തിൽ ആ പ്രതിമ നിർത്തിയിരിക്കുന്നത് കാണാൻ സാധിക്കും. ആ കൈകളിൽ ആണി തറച്ച തഴമ്പുകൾ കാണാൻ സാധിക്കും. അത് പട്ടണത്തെ നോക്കുന്നത് പോലെയുണ്ട്. അത് കാണാനായി ഓരോ ദിവസവും ലക്ഷോപലക്ഷം ജനങ്ങൾ ഇവിടേക്ക് വരുന്നു. അതെ, അത്രത്തോളം ജനങ്ങൾ ഈ പട്ടണത്തിലേക്ക് വരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ശരി, ഈ ദിവസം ദൈവം ഞങ്ങളോട് എന്താണ് പറയാൻ പോകുന്നത് എന്ന് ചോദിച്ചാൽ, നിങ്ങളുടെ വിശ്വാസത്തെ നിങ്ങൾ ഏറ്റുപറയേണ്ടത് അത്യാവശ്യമാണ്. വേദപുസ്തകത്തിൽ ഒൻപതാം സങ്കീർത്തനം പത്താം വാക്യത്തിൽ ഒരു ഭക്തൻ ഒരു കാര്യം പറയുന്നത് കേൾക്കാം. യഹോവേ, നിന്നെ അന്വേഷിക്കുന്നവരെ നീ ഉപേക്ഷിക്കുന്നില്ല. നിന്നെ അന്വേഷിക്കുന്നവരെ നീ ഉപേക്ഷിക്കുന്നില്ല.
ഞാൻ നിന്നെ അന്വേഷിക്കുന്നു, നീ എന്നെ ഉപേക്ഷിച്ചിട്ടില്ല, ഉപേക്ഷിക്കുകയുമില്ല. ഒരു വിശ്വാസത്തെ ഏറ്റുപറയുന്നതും പ്രാർത്ഥനയിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എപ്പോഴും ദൈവമേ അത് ശരിയല്ല, ഇത് ശരിയല്ല, അത് തരണേ, ഇത് തരണേ എന്നല്ല. ദൈവമേ, അങ്ങയെ അന്വേഷിക്കുന്നവരെ അങ്ങ് ഉപേക്ഷിക്കില്ല. ഞാൻ അങ്ങയെ അന്വേഷിക്കുന്നു, അങ്ങനെ കൈവിടില്ല. ആ വിശ്വാസത്തെ ചൊല്ലി പ്രാർത്ഥിച്ചാൽ അത്ഭുതം നടക്കും. ഇത് പറഞ്ഞത് ദാവീദ് എന്നൊരു ഭക്തനാണ്. അയാൾ കഷ്ടപ്പാടുകളിലൂടെയും കണ്ണുനീരിലൂടെയും കടന്നുപോയ ഒരാളാണ്. ഉപദ്രവങ്ങളുടെ നടുവിലൂടെ കടന്നുപോയവൻ. ഓരോ കാര്യത്തിലും യഹോവയെ അന്വേഷിച്ച് മുറുകെ പിടിച്ചുകൊണ്ടിരുന്നു. അതുകൊണ്ട് ദൈവം ദാവീദിനെ ഉപേക്ഷിക്കാതെ വഴി നടത്തി. ഉപദ്രവങ്ങളുടെയും കഷ്ടപ്പാടുകളുടെയും നടുവിൽ യഹോവയെ ഉപേക്ഷിച്ചില്ല. അതാണ് ദാവീദ് പറഞ്ഞത്, നിന്നെ അന്വേഷിക്കുന്നവരെ നീ ഉപേക്ഷിക്കില്ല. തന്റെ അനുഭവത്തെ പറയുന്നു. ഞാനും പറയും, യഹോവ എന്നെ ഒരിക്കലും ഉപേക്ഷിച്ചിട്ടില്ല, ലജ്ജിക്കാൻ അനുവദിച്ചിട്ടില്ല. കഷ്ടപ്പാടുകളുണ്ട്, പ്രശ്നങ്ങളുണ്ട്, ഉപദ്രവങ്ങളുണ്ടായിരുന്നു. യഹോവ എന്നെ ഉപേക്ഷിച്ചിട്ടേയില്ല. ഇത്രയും വർഷം ഞാൻ യേശുവിനെ പിന്തുടർന്നുകൊണ്ടിരിക്കുന്നു. എന്നെ ഉപേക്ഷിച്ചിട്ടില്ല. മനുഷ്യരെന്നെ ഉപേക്ഷിച്ചു, പക്ഷേ ദൈവം എന്നെ കൈവിട്ടിട്ടില്ല. നിങ്ങൾ പറയണം, യേശുവേ, അങ്ങെന്നെ ഉപേക്ഷിക്കില്ല. ദൈവം എന്നെ ഉപേക്ഷിച്ചു എന്നൊരിക്കലും പറയാൻ പാടില്ല. അത് തെറ്റായൊരു പ്രഖ്യാപനമാണ്, തെറ്റായ ഒരു കാര്യമാണ്, ദൈവത്തെ കുറ്റപ്പെടുത്തുന്ന കാര്യമാണ്. ദൈവം ഉപേക്ഷിക്കുമോ? ദൈവം ഒരിക്കലും കൈവിടുകയില്ല. നമുക്ക് വേണ്ട ജീവനെ ബലിയർപ്പിച്ച യേശു നിങ്ങളെ കൈവിടുമോ? നിങ്ങളെ ഉപേക്ഷിച്ചതുപോലെ തോന്നുമെന്നല്ലാതെ സത്യത്തിൽ യേശു ഉപേക്ഷിക്കുകയില്ല. അതിനാൽ ഇന്ന് ഉപേക്ഷിക്കപ്പെട്ട അവസ്ഥയിലായിരിക്കാം നിങ്ങൾ. അങ്ങനെയൊരു തോന്നൽ നിങ്ങൾക്കുണ്ടായിരിക്കാം, ദൈവം ഉപേക്ഷിച്ചുവോ എന്നൊരു സ്ഥിതി. എന്നാൽ സത്യത്തിൽ നിങ്ങളെ ദൈവം ഉപേക്ഷിച്ചിട്ടില്ല. നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നുണ്ട്. ഒരത്ഭുതം നടക്കാൻ പോകുന്നു. ഇന്ന് തന്നെ ഒരു മാറ്റം കാണുന്നതാണ്. ഞാൻ നിന്നെ ഉപേക്ഷിച്ചിട്ടില്ല മകനെ, മകളെ, നിന്റെ കൂടെ തന്നെ ഉണ്ടെന്നതിന് ഇന്ന് യഹോവ നിങ്ങൾക്കൊരടയാളം കാണിച്ചു തരും, ഒരത്ഭുതം ചെയ്യും. നിങ്ങൾ വിശ്വാസത്തോടെ പറയൂ, യേശുവേ, ഞാൻ അങ്ങയെ വിശ്വസിക്കുന്നു, അങ്ങയെ അന്വേഷിക്കുന്നു, അങ്ങെന്നെ ഉപേക്ഷിക്കില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറയൂ. ഇന്നൊരത്ഭുതം നടക്കുന്നത് കാണും. പറയുമോ? യേശുവിനെ നോക്കി പറയൂ, യേശുവേ, ഞാൻ അങ്ങയെ വിശ്വസിക്കുന്നു, അങ്ങയെ വിശ്വസിക്കുന്നവരെ അങ്ങ് ഉപേക്ഷിക്കുകയില്ല, അങ്ങയെ അന്വേഷിക്കുന്നവരെ ഉപേക്ഷിക്കുകയില്ല, എന്നെ ഉപേക്ഷിക്കുകയില്ല. എനിക്കിന്നൊരത്ഭുതം നടക്കും, ഞാൻ വിശ്വസിക്കുന്നു, യേശുവിന്റെ നാമത്തിൽ. ആമേൻ, ആമേൻ.
Jesus Redeems Malayalam YouTube channel subscribe ചെയ്യുക, ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യുക. ഞങ്ങളുടെ ദൈനംദിന പ്രോഗ്രാമുകളെക്കുറിച്ചുള്ള അപ്ഡേറ്റ് ലഭിക്കുവാൻ.